മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ആഹാരമാണല്ലോ കപ്പ. അതും ഇത് ഉണക്കക്കപ്പയും ബീഫ് കറിയും. പണ്ട് ഉമ്മമ്മ ഒക്കെ ഉണ്ടാക്കി തരുമ്പോൾ എത്ര കഴിച്ചാലും മതി വരില്ല, അത്രയ്ക്കും ടേസ്റ്റാണ്. ഇത് രണ്ടും കൂടെ ചേർന്ന് കഴിക്കുമ്പോൾ ഉള്ള ഒരു ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഇത് തയ്യാറാക്കി തന്നെ നോക്കണം. Welcome back. എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇവിടെ ഞാൻ വാട്ടക്കപ്പ ആണെങ്കിൽ, അതായത് 1/2 കിലോ ആണ് എടുത്തിരിക്കുന്നത്. ഇത് തലേ ദിവസം രാത്രി തന്നെ നമ്മൾ കുതിരാൻ വെക്കണം. നല്ല വേവുള്ളതുകൊണ്ട് നമ്മളിത് നല്ലപോലെ ഇത് കുതിർക്കണേ. അങ്ങനെ തലേന്ന് വെച്ചിട്ട് പിറ്റേന്ന് ഇത് എടുത്തിട്ട് നമ്മളിത് കുക്കറിലാണ് വേവിക്കുന്നത്. ഒരു കുക്കറിൽ കുറേയേറെ വെള്ളം വെച്ച് തിളപ്പിക്കുക. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കുക. തിള വരുമ്പോൾ അതിലേക്ക് ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുക. ഇനി നമുക്ക് ഈ കപ്പ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാവരും വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതേപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ മറക്കാതെ പ്രസ് ചെയ്യുകയും വേണേ. ഇനി നമുക്ക് ഇത് അടച്ചു വെച്ച് 5-6 വിസിലെങ്കിലും ഇത് വേകാൻ വേണം. ഓരോ കപ്പയ്ക്കും ഓരോ വേഗമാണ്. അന്നേരം അതനുസരിച്ച് വേണം നമ്മളിത് കുക്ക് ചെയ്തെടുക്കാൻ. ഇവിടെ ഞാൻ 6 വിസിലാണ് അടിച്ചേക്കുന്നത്. ഇപ്പോൾ ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് സ്ട്രെയിൻ ചെയ്ത് കൊണ്ടുവരാം. ഇതിനിനി ഒരു അരപ്പ് ആവശ്യമുണ്ട്. അതിന് ഞാൻ ഇവിടെ അരമുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ 10 ചെറിയ ഉള്ളിയും അതേപോലെ തന്നെ 10 കാന്താരി മുളക്, നല്ല എരിവുള്ളത്, പിന്നെ വെളുത്തുള്ളി അല്ലി അത് 4-5 എണ്ണം, കുറച്ച് വേപ്പില, പിന്നെ ഇതെല്ലാം കൂടെ ജീരകം അര സ്പൂൺ ചെറിയ ജീരകം, ഇതെല്ലാം കൂടെ നമുക്ക് ഒന്ന് ചതച്ച് കൊണ്ടുവരാം. എന്നിട്ട് ഈ കപ്പയിലോട്ട് നമ്മൾ സ്ട്രെയിൻ ചെയ്ത കപ്പയിലോട്ട് ഇട്ടിട്ട് ഒരു 5 മിനിറ്റെങ്കിലും ആവി കയറ്റുക. ഈ അരപ്പിൽ നല്ല ആവി കയറണേ. അതിനുശേഷം നമുക്ക് ഇത് നല്ല ചൂടോടെ തന്നെ കുഴച്ചെടുക്കണം. നല്ല കുഴയ്ക്കണേ, കട്ടയൊന്നും ഇല്ലാതെ നല്ല കുഴച്ചെടുക്കുന്നതാണ് നല്ല ടേസ്റ്റ്. ഇത് നമ്മൾ ഫ്രഷ് കപ്പയേക്കാളും ഇങ്ങനെ തയ്യാറാക്കി എടുക്കുമ്പോൾ ഈ ഉണക്കക്കപ്പ വെച്ച് നിങ്ങളുടെ കൈ കിട്ടുമ്പോൾ എങ്ങനെയായാലും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം, അത്രയ്ക്കും ടേസ്റ്റാണ്. ഇനി നമുക്ക് ഇതിലേക്ക് പച്ച വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് 1 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. ചൂടോടെ തന്നെ കുഴച്ചാലേ നല്ല കുഴഞ്ഞു വരത്തുള്ളൂ. ഇനി നമുക്കൊരു സെർവിങ് പ്ലേറ്റിലോട്ട് വിളമ്പാവുന്നതാണ്.
ഉണക്കക്കപ്പ കിട്ടിയ 1/2 കിലോ കപ്പ നമ്മൾ എടുത്താൽ മതി. നമുക്ക് അത് തന്നെ ഒരുപാട് കാണും. 1 കിലോയിൽ മുകളിൽ അത് കാണും. അങ്ങനെ സ്വാദിഷ്ടമായ നല്ല ഉണക്കക്കപ്പ ഇവിടെ റെഡിയായി. ഇനി നമുക്ക് ഇതിന് ബീഫ് കറി തയ്യാറാക്കാം. അതിന് വേണ്ടി ഞാനിവിടെ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് 1 സ്പൂണ് വലിയ ജീരകം ചേർക്കുക. 1/2 സ്പൂണ് ചെറിയ ജീരകം ചേർക്കുക. 1 സ്പൂണ് കുരുമുളക് ചേർക്കുക. 3-4 ഏലക്ക ചേർക്കുക. ഇനി മല്ലി, പച്ചമല്ലിയാണ് ഞാൻ ചേർക്കുന്നത്. അത് ഇവിടെ ഞാൻ 2.25 സ്പൂണ് ഇട്ടിട്ടുണ്ട്. 2.25 ടേബിൾ സ്പൂണാണ്. ഇനി അതിലേക്ക് വറ്റൽ മുളക്, ഇത് എരിവുള്ള മുളകാണ്, അത് 4-5 ഇട്ടിട്ടുണ്ട്. എല്ലാം കൂടെ നല്ല ചെറു തീയിൽ വേണം ഇത് ചൂടാക്കിയെടുക്കാൻ. കരിഞ്ഞു പോകാതെ സൂക്ഷിക്കണേ. ഇനി നമുക്കിത് ഗ്യാസ് ഓഫാക്കിയിട്ട് തണുത്തതിന് ശേഷം ഇത് നമുക്ക് നല്ല രീതിയിൽ പൊടിച്ചു കൊണ്ടുവരാം. ഇവിടെ ഞാൻ ബീഫ് എടുത്തിരിക്കുന്നത് 1.5 കിലോ ആണ്. ഇനി ഈ പൊടിച്ച് വെച്ച മസാല ഉണ്ടല്ലോ, ഈ ബീഫിലേക്ക് ഇടുക. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കുക. അതേപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും ചേർക്കുക. 1 സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഞാനിവിടെ ചേർക്കുന്നത്. എന്നിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. കൈകൊണ്ട് തന്നെ വേണം നല്ലതുപോലെ ഇളക്കിയെടുക്കാൻ. ഈ മസാല ഈ ഇറച്ചി നല്ല രീതിയിൽ പിടിക്കണേ. ഇനി നമുക്ക് സവാള എടുക്കാം. ഇവിടെ ഞാൻ ചെറിയ സവാള 4 എടുത്തിരിക്കുന്നത്. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അത്രയ്ക്കും ടേസ്റ്റാണ്. ഞാനിവിടെ സവാളയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൽ ഗ്രാമ്പ്, പട്ട, ഏലക്ക, വലിയ ജീരകം ഇടുക. എന്നിട്ട് അരമുറി തേങ്ങ ഇതേപോലെ സ്ലൈസായിട്ട് ചെറുതായിട്ട് അരിഞ്ഞത് ഇതിലേക്ക് ഇടുക. ഒരു 10-15 ചെറിയ ഉള്ളി അതേ രീതിയിൽ തന്നെ ഇതിലേക്ക് ഇടുക. അരിയണ്ടേ. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ച സവാളയും കൂടെ ഇതിലേക്ക് ചേർക്കുക. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അത് മാത്രം ഇട്ട് ഇങ്ങനെ തയ്യാറാക്കിയാൽ മതി. എൻ്റെ കയ്യിൽ കുറച്ച് ചെറിയ ഉള്ളിയേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ഈ രീതിയിൽ തയ്യാറാക്കുന്നത്. ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് കൊണ്ടുവരാം. വെളുത്തുള്ളി ഒരു 10-15 വേണം. അതേപോലെ ഒരു വലിയ കഷ്ണം ഇഞ്ചിയും കൂടെ വേണേ.
എല്ലാം കൂടെ നല്ല രീതിയിൽ ഇളക്കി നല്ല വഴറ്റുക. അതേപോലെ തന്നെ വേപ്പിലയും കൂടെ ഇടുക. രണ്ടോ മൂന്നോ പച്ചമുളക് അതും കട്ട് ചെയ്ത് ഇടുക. ഒരു തക്കാളിപ്പഴം ഞാൻ ഇതിൽ ചേർക്കുന്നുണ്ട്. ഇനി മഞ്ഞൾപ്പൊടി ചേർക്കുക. എല്ലാം കൂടെ മിക്സ് ചെയ്യുക. അതിന് ശേഷം അതിലേക്ക് 1.5 ടേബിൾ സ്പൂണ് മുളക് പൊടി, അതായത് കാശ്മീരി ചില്ലി പൗഡറാണ് ഞാനിവിടെ ചേർക്കുന്നത്. അതേപോലെ തന്നെ മല്ലിപ്പൊടിയും 1 ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. മല്ലിപ്പൊടിയാണ് നമ്മൾ ഇതിൽ കൂടുതൽ ചേർക്കുന്നത്. അതേപോലെ തന്നെ കുരുമുളകും നമ്മൾ ചേർക്കുന്നുണ്ടല്ലോ. ഇവിടെ ഞാൻ തക്കാളിപ്പഴം നല്ലപോലെ മിക്സിയുടെ ജാറിൽ അരച്ചുകൊണ്ട് കൊണ്ടുവന്നാണ് ചേർക്കുന്നത്. പണ്ട് ഈ തക്കാളിപ്പഴം ചേർക്കത്തില്ല, ഞാനിത് ചേർക്കുന്നുണ്ട്. ഇനി നല്ല രീതിയിൽ വഴറ്റിയതിന് ശേഷം അതിലേക്ക് നമ്മൾ ബീഫ് എടുത്തിടുക. എന്നിട്ട് എല്ലാം കൂടെ നല്ല രീതിയിൽ ഇത് ഇളക്കിയെടുക്കുക. തവി ആണെങ്കിൽ നമ്മൾ അടിയിൽ നിന്നും ഇങ്ങനെ ചേർത്ത് വേണം ഇളക്കിയെടുക്കാൻ, എന്നാലേ മസാല എല്ലാത്തിലും ഉരുളുകയുള്ളൂ. ഇനി ഉപ്പ് നോക്കിയിട്ട് ഉപ്പിടുക. ഒന്ന് അടച്ചു വെക്കാം. ഇപ്പം വെള്ളം ചേർക്കണ്ട. ഇനി ആ ഇറച്ചിയിൽ നിന്നുള്ള വെള്ളമെല്ലാം ഇറങ്ങി അത് കഴിഞ്ഞ ശേഷം നമുക്കിത് വെള്ളം ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ ഒന്നും കൂടെ യോജിപ്പിച്ചെടുക്കുക. ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ തിളച്ച വെള്ളമാണ് ഒഴിക്കുന്നത്. അത് ചൂടില്ലാത്ത വെള്ളം ഒഴിച്ച് കൊടുത്താലും കുഴപ്പമില്ല. എല്ലാം കൂടെ മിക്സ് ചെയ്യുക. ഇവിടെ ഞാൻ കുക്കറിലല്ല വേവിക്കുന്നത്, അല്ലാതെ പാത്രത്തിലാണ് വേവിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഇത് ഇങ്ങനെ കുക്കറിൽ വേണമെങ്കിൽ മൂന്നോ നാലോ വിസിൽ പിന്നെ ഇട്ട് വേവിച്ചെടുക്കാവുന്നതാണ്. ഇപ്പം ഏകദേശം ഇത് വെന്തിട്ടുണ്ട്. ആവശ്യത്തിന് ചാറൊക്കെ ഉണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് ഇതിലേക്ക് ഗരം മസാലപ്പൊടി ചേർക്കാം. ഇവിടെ ഞാൻ 1 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ല രീതിയിൽ യോജിപ്പിച്ചെടുക്കുക. ഉപ്പൊക്കെ കറക്റ്റാണെന്ന് നോക്കാവുന്നതാണ്. ലാസ്റ്റ് വേണമെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ഇതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് പിന്നെ സെർവിങ് പ്ലേറ്റിലോട്ട് വിളമ്പാവുന്നതാണ്.
ഒന്ന് തണുക്കുമ്പോൾ കറി ഇച്ചിരി കുറുകിക്കോളുവേ. അങ്ങനെ സ്വാദിഷ്ടമായ നല്ലൊരു ബീഫ് കറിയുടെ റെസിപ്പിയാണ് ഞാനിവിടെ കാണിച്ചിരിക്കുന്നത്. നിങ്ങൾ എന്തായാലും ഒരു തവണയെങ്കിലും ഇത് തയ്യാറാക്കി നോക്കണം. അത്രയ്ക്കും ടേസ്റ്റാണ്. പണ്ട് ഉമ്മുമ്മ ഉണ്ടാക്കി തരുന്ന അതേ ടേസ്റ്റാണ്. നിങ്ങൾ ഈ രീതിയിൽ തന്നെ ഇതൊന്ന് റെഡിയാക്കി നോക്കണേ. അതേപോലെ തന്നെ എൻ്റെ വീഡിയോ മറക്കാതെ കാണണം. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ മറക്കാതെ പ്രസ് ചെയ്യുകയും വേണേ. ഇത് കഴിച്ച് നോക്കണം. ഇത് രണ്ടും കൂടെ നല്ല കോമ്പിനേഷനാണ്. നിങ്ങൾ ഒരു തവണയെങ്കിലും ഈ രീതി തയ്യാറാക്കി നോക്കണം. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.